Hi all, അസ്സലാമു അലൈക്കും. എന്താ എല്ലാവരും വിശേഷം? സുഖമായിരിക്കുന്നോ? ഞാൻ ഇവിടെ സുഖമായിരിക്കുന്നു, അൽഹംദുലില്ലാ, കുഴപ്പമൊന്നുമില്ല. ഞാനിതിന് മുന്നേ രണ്ട് വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഒന്നെൻ്റെ ക്യാൻസർ സ്റ്റോറി ആയിരുന്നു. പിന്നെ അതുപോലെ എനിക്ക് ബോൺ മാരോ ട്രാൻസ്പ്ലാന്റേഷൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു രണ്ട് വീഡിയോസ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരൊക്കെ അതൊന്ന് കണ്ടു നോക്കണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് എൻ്റെ കീമോയുടെ സമയത്ത് ഞാൻ എന്തൊക്കെ ഫുഡുകൾ കഴിച്ചിരുന്നു എന്നാണ്. ഒരു ചെറിയൊരു ഫുഡ് റൊട്ടീൻ എന്നുള്ള രീതിയിൽ ആണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. ഡോക്ടർ നിർദ്ദേശിച്ച പോലെയുള്ള ഫുഡ് ഐറ്റംസാണ് ആ സമയത്ത് കഴിച്ചിരുന്നത്. chemo ചെയ്യുക എന്ന് പറയുമ്പോൾ തന്നെ അറിയാലോ, നമ്മുടെ പ്രതിരോധശേഷി നന്നായി കുറയുന്ന ഒരു ടൈമായിരിക്കും ആ സമയം. കീമോൻ്റെ ഇഞ്ചക്ഷൻ നമുക്ക് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ WBC കുറയും. അപ്പം നമുക്ക് പ്രതിരോധശേഷി നന്നായി കുറവാകും. അപ്പം നമ്മൾ എല്ലാ ഫുഡുകളും നമുക്ക് കഴിക്കാം എന്നുണ്ടെങ്കിലും നമ്മൾ കുക്ക് ചെയ്ത ഫുഡാണ് കൂടുതൽ പ്രിഫർ ചെയ്തിരുന്നത് ഡോക്ടേഴ്സ്. കുക്ക് ചെയ്ത ഫുഡ് കഴിക്കുമ്പോൾ കൂടുതലായിട്ട് നമുക്ക് ഇൻഫെക്ഷനൊന്നും വരാണ്ട് ശ്രദ്ധിക്കാൻ പറ്റും. പിന്നെ ധാരാളം വെള്ളം കുടിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ മതി. അതുപോലെ തന്നെ ഫുഡിൻ്റെ കാര്യം പറയുമ്പോൾ പുറത്തുനിന്നുള്ള ഫുഡുകൾ മാക്സിമം അവോയ്ഡ് ചെയ്യുന്നതാണ് നല്ലത്. കാരണം അവരൊരുപാട് പ്രിസർവേറ്റീവും കാര്യങ്ങളൊക്കെ കളേഴ്സൊക്കെ ആഡ് ചെയ്തിട്ട് ഉണ്ടാക്കുന്ന ഫുഡാവും. അപ്പോൾ അത് നമ്മൾ കീമോൻ്റെ സമയത്ത് കഴിച്ചു കഴിഞ്ഞാൽ നമുക്കൊരുപാട് ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പം എല്ലാവരും, അതായത് അസുഖമുള്ള ആൾക്കാർ, chemo ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാർ ഈ പുറത്തുനിന്നുള്ള ഫുഡുകൾ ഒഴിവാക്കുന്നത് നല്ലതാണ്. ഞാനൊന്നും പുറത്തുനിന്നുള്ള ഫുഡുകൾ കഴിച്ചിരുന്നില്ല. പക്ഷെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് ഈ chemo ചെയ്യുന്ന സമയത്ത് നാവിന് ടേസ്റ്റ് തീരെ ഉണ്ടാവില്ല. നമ്മുടെ ടേസ്റ്റിൻ്റെ ആ ഒരു സംഭവമേ ഉണ്ടാവില്ല. പിന്നെ വോമിറ്റിംഗ് ടെൻഡൻസി നന്നായിട്ടുണ്ടാവും. എനിക്ക് ഫസ്റ്റത്തെ കീമോയിലൊന്നും വോമിറ്റിങ്ങിൻ്റെ ബുദ്ധിമുട്ട് ഉണ്ടായിരുന്നില്ല, തീരെ ഉണ്ടായിരുന്നില്ല എന്ന് തന്നെ പറയാം. പിന്നെ ടാബ്ലറ്റ് എടുക്കുന്നുണ്ടായിരുന്നു. പക്ഷേ രണ്ടാമത്തെ അസുഖം വന്നപ്പോൾ രണ്ടാമത്തെ കീമോയിൽ എനിക്ക് നന്നായിട്ട് വോമിറ്റിംഗ് പ്രോബ്ലം ഉണ്ടായിരുന്നു. എന്ത് കഴിച്ചാലും ഛർദ്ദിക്കുന്നൊരു അവസ്ഥയിലായിരുന്നു. അതുകൊണ്ട് തന്നെ നന്നായി ഡീഹൈഡ്രേഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. വെള്ളത്തിൻ്റെ കുറവും നന്നായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ വെള്ളം നന്നായിട്ട് കുടിക്കണം എന്ന് പറയുമ്പോഴും നമുക്ക് ശരിക്കും പറഞ്ഞാൽ വെള്ളം കുടിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയാവും. വെള്ളം കുടിക്കുമ്പോൾ നമുക്ക് വോമിറ്റിംഗ് ടെൻഡൻസി കൂടുകയാണ് ചെയ്യുക. അപ്പം ഞാൻ ചെയ്തിരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ നാരങ്ങയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും നമുക്ക് എന്താണോ നമുക്ക് കുടിക്കുമ്പോൾ വൊമിറ്റ് ചെയ്യാൻ തോന്നാത്ത രീതിയിൽ എന്താണോ ചെയ്യാൻ പറ്റുന്നതെന്ന് നമുക്ക് ഓരോരുത്തർക്ക് അറിയാൻ പറ്റുമല്ലോ. അപ്പം ആ രീതിയിൽ നമ്മൾ കുറച്ച് അങ്ങനത്തെ വെള്ളമാക്കി കുടിച്ച് നോക്കുക. അപ്പോൾ ഞാൻ നാരങ്ങ ഉപ്പിട്ടിട്ടായിരുന്നു, അധികം ഉപ്പല്ല, ചെറിയ നോർമൽ ഉപ്പായിട്ട് ഇട്ടിട്ടായിരുന്നു ഞാൻ കുടിച്ചിരുന്നത്. അപ്പോൾ എനിക്ക് കുറച്ച് ഒരു കുഴപ്പമില്ലാത്ത രീതിയിൽ പോയിരുന്നു. അതുപോലെ അപ്പം അത് ഒരു ദിവസം പറ്റിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് പിറ്റേ ദിവസം പറ്റിക്കൊള്ളണമെന്നില്ല. ഏറെക്കുറെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പ്രഗ്നൻസിയിലുണ്ടാവുന്ന ഒരു ബുദ്ധിമുട്ടുകളുണ്ടാവുമല്ലോ നമുക്ക്, അപ്പം അതുപോലത്തെ കുറച്ച് ബുദ്ധിമുട്ടുകളാണ് ഈ സമയത്തും ഉണ്ടാവുക. പക്ഷെ അതൊന്നും ലോങ് ആയിട്ട് നിൽക്കുന്നതല്ല കേട്ടോ. അതെല്ലാം ഈ ഒരു ടൈം, അതായത് എത്രയാണോ നമുക്ക് chemo പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എനിക്ക് 6 chemo ആണ് ആദ്യം ചെയ്തത്. അപ്പോൾ 6 കീമോൻ്റെ മെഡിസിൻ്റെ ആ എഫക്റ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നോർമലായിട്ട് ഭക്ഷണങ്ങൾ കഴിക്കാം. പിന്നെ ടേസ്റ്റൊക്കെ വായിൽ വന്ന് തുടങ്ങുകയൊക്കെ ചെയ്യും. ഇതൊക്കെ ആ ഒരു സമയത്ത് മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ എപ്പോഴും chemo ചെയ്തിട്ട് ഇനി എപ്പോഴും എനിക്ക് അങ്ങനെ ആവുമെന്നൊന്നും ആരും പേടിക്കണ്ട കേട്ടോ. അതൊന്നും ഒരു കുഴപ്പവും ഇല്ല. ഇപ്പം എനിക്കായാലും ഇപ്പം ടേസ്റ്റ്, ഇപ്പം എല്ലാ ഫുഡും കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റും കാര്യങ്ങളൊക്കെ നമുക്കറിയാൻ പറ്റുന്നുണ്ട്. ആ സമയത്ത് നമുക്ക് ഫുഡിൻ്റെ ടേസ്റ്റൊന്നും മനസ്സിലാവില്ല. പിന്നെ നമ്മൾ ധാരാളമായിട്ട് പച്ചക്കറികൾ ഉൾപ്പെടുത്താൻ, അതായത് ഫ്രൂട്ട്സും പച്ചക്കറിയാണ് അവർ ധാരാളമായിട്ട് ഉൾപ്പെടുത്താൻ പറഞ്ഞിട്ടുള്ളത്. ചോറ് കുറച്ചിട്ട് കഴിക്കുക, പിന്നെ ബാക്കിയുള്ളത് ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസ് തന്നെയാണ് കൂടുതലായിട്ട് ആഡ് ചെയ്യാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ കുക്ക്ഡ് ആയിട്ടുള്ള വെജിറ്റബിൾസാണ് ഏറ്റവും കൂടുതൽ ഉൾപ്പെടുത്തേണ്ടത്. ക്യാരറ്റ്, ബീട്രൂട്ട്, അങ്ങനെ കുക്ക്ഡ് ബ്രക്കോളി, അതുപോലെ മഷ്റൂം എല്ലാം നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള എന്ത് ഫ്രൂട്ട്സും നമുക്ക് നന്നായി കുക്ക് ചെയ്തിട്ട് കഴിക്കാം. കുക്ക് ചെയ്യൽ നിർബന്ധമായിട്ടുള്ള കാര്യമാണ്. അതും അപ്പക്കപ്പം കുക്ക് ചെയ്തിട്ടുള്ള ഫുഡ്സാണ് കഴിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇപ്പം രാവിലെ കുക്ക് ചെയ്ത രാവിലെ തന്നെ കഴിക്കുക, ഉച്ചയ്ക്ക് വേറെ സെപ്പറേറ്റ് കുക്ക് ചെയ്യുക, അതുപോലെ നൈറ്റ് വേറെ കുക്ക് ചെയ്യുക. അങ്ങനെയായിരുന്നു 3 നേരം ആയിട്ട് നമ്മൾ കുക്ക് കഴിക്കുന്നതിന് അനുസരിച്ചിട്ട് കഴിക്കുക. അതിൻ്റെ ഇടയിൽ നമുക്ക് വോമിറ്റിങ്ങും കാര്യങ്ങളൊക്കെ വരുന്നുണ്ടെങ്കിൽ നമ്മൾ ഫുഡ് അപ്പോൾ സമയത്ത് കഴിക്കാൻ നമുക്ക് ബുദ്ധിമുട്ടാവും. എന്നാലും നമ്മൾ മാക്സിമം ഫുഡ് ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുക. അതുപോലെ എഗ്ഗ്, കോഴിമുട്ട നന്നായിട്ട് ഒരു 2 ഓ 3 കോഴിമുട്ടയൊക്കെ കഴിക്കാം. 2 എണ്ണം വെള്ളമായിട്ടും പിന്നെ ഒരെണ്ണം ഉണ്ണിയോട് കൂടിയിട്ടും കഴിക്കാം. ഞാൻ അങ്ങനെ കഴിച്ചിട്ടുണ്ടായിരുന്നത്. ബോയിൽഡ് എഗ്ഗ് തന്നെയാണ് നല്ലത്. നമ്മൾ ഹാഫ് വേവിലൊക്കെ ആകുമ്പോൾ ചിലപ്പോൾ ഇൻഫെക്ഷൻ ചാൻസ് കൂടും. അപ്പം നന്നായി ബോയിൽ ചെയ്തിട്ട് കഴിക്കുക. അതുപോലെ പാസ്ചറൈസ്ഡ് മിൽക്കാണ് നല്ലത്. നമ്മൾ ഡയറക്റ്റായിട്ട് പാൽ കുടിക്കുമ്പോൾ പാസ്ചറൈസ്ഡ് മിൽക്ക് അറിയാത്തവരോട് പറയാന്ന് വെച്ചാൽ ഇത് നമ്മൾ അതിലത്തെ ബാക്ടീരിയാസിനൊക്കെ കൊന്നിട്ട്, അതായത് മിൽമയിൽ നിന്നൊക്കെ നമ്മൾ മേടിക്കുന്ന പാലുണ്ടല്ലോ, അത് പാക്കറ്റ് പാലായിട്ട് മേടിച്ച് കുടിക്കുന്നതാവും നല്ലത്. ഡയറക്റ്റ് പശുവിൻ്റെ പാലാവുമ്പോൾ ചിലപ്പോൾ ഇൻഫെക്ഷൻ ചാൻസ് ഉണ്ടെന്ന് അന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് അത് ഒഴിവാക്കുക. അങ്ങനെ നമ്മൾ ആ ഒരു ഫുഡ് റൊട്ടീനിൽ പോവുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കീമോൻ്റെ ആ ഒരു സമയത്ത് നമുക്ക് അധികം ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാവാതെ കുറച്ച് ഹെൽത്തി ആയിട്ട് നമുക്ക് ഇരിക്കാൻ പറ്റും. കാരണം chemo സമയത്ത് നമുക്ക് ഭയങ്കര ടയർഡ്നെസ്സും കാര്യങ്ങളൊക്കെ തന്നെയാണ് ഉണ്ടാവുക. അപ്പോൾ നമ്മൾ ആ ഫുഡ് റൊട്ടീനൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി.
അതുപോലെ ഫാഷൻ ഫ്രൂട്ട് നല്ലതാണ്. ഇവിടെ വീട്ടിലുണ്ടായിരുന്നതുകൊണ്ട് എനിക്ക് അത് അവൈലബിൾ ആയിരുന്നു. അപ്പം ഞാൻ ഒരുപാട് കഴിച്ചിട്ടുണ്ടായിരുന്നു. പുളിയുള്ള ഫ്രൂട്ട്സ് കഴിക്കുന്നത് നല്ലതാണ്. അതുപോലെ അനാറ് കഴിക്കുന്നത് നല്ലതാണ്. നമ്മളെ ബ്ലഡ് കൂടാനും ബ്ലഡ് കൗണ്ട് കൂടാനൊക്കെ അത് നല്ലതാണ്. അതുപോലെ മൊസമ്പി കഴിക്കുന്നത് നല്ലതാണ്. അതുപോലെ പുളിയുള്ള ഫ്രൂട്ടുകൾ, അതുപോലെ ഒഴിവാക്കാൻ പറഞ്ഞിട്ടുള്ള ഫ്രൂട്ട്സ് ഒരു കിവി കഴിക്കുന്നത് നല്ലതാണ് കേട്ടോ. അതുപോലെ തന്നെ ഒഴിവാക്കാൻ പറഞ്ഞിട്ടുള്ള ഫ്രൂട്ട്സ് മുന്തിരി, അതുപോലെ സ്ട്രോബെറി, അതൊന്നും നമുക്ക് തോലോടുക്കനെ കഴിക്കേണ്ടതല്ലേ. അപ്പോൾ തോലോടുക്കനെ കഴിക്കുമ്പോൾ എന്തായാലും അതിൽ കെമിക്കൽസ് അടങ്ങിയിട്ടുണ്ടാവും. ഒരുപാട് വിഷമടിച്ചിട്ട് വരുന്ന ഫ്രൂട്ട്സും പച്ചക്കറിയാണല്ലോ നമ്മൾ ഇതിലുള്ളത്. അപ്പോൾ അതിൽ വിഷാംശം കൂടുതലായതുകൊണ്ട് മുന്തിരിയും സ്ട്രോബെറിയൊക്കെ ഒഴിവാക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്നും ഞാൻ കഴിച്ചിരുന്നില്ല. അതുപോലെ തന്നെ ഈ പച്ചക്കറികളായാലും ഒരു 5-10 മിനിറ്റ് നല്ല ചൂട് വെള്ളത്തിൽ ഉപ്പിട്ട് വെച്ചിട്ട് കുറച്ച് നേരം വെച്ചിരിക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ അനാറായാലും മുസമ്പി ആയാലും ഒക്കെ അങ്ങനെ തന്നെ നമ്മൾ കഴിക്കുന്ന ഫ്രൂട്ട്സ് എന്തായാലും കുക്ക് ചെയ്ത് നമുക്ക് കഴിക്കാൻ പറ്റില്ലല്ലോ. മറ്റേത് പിന്നെ നമുക്ക് കുക്ക് ചെയ്ത് കഴിക്കാം. ഫ്രൂട്ട്സ് ആകുമ്പോൾ നമുക്ക് കുക്ക് ചെയ്തിട്ട് ഒരിക്കലും കഴിക്കാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, അത് ഈ പറഞ്ഞ പോലെ ചൂടുവെള്ളത്തിൽ ഉപ്പ് മഞ്ഞൾപ്പൊടി ഒക്കെ ഇട്ട് വെച്ചിട്ട് നമുക്കതൊരു അണുവിമുക്താക്കിയിട്ട് കഴിക്കുന്നതാവും നല്ലത്. അപ്പോൾ ഇങ്ങനെ chemo ചെയ്തിട്ടുള്ള ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ ഫുഡ് റൊട്ടീനൊക്കെ ഒന്ന് ഫോളോ ചെയ്ത് നോക്കൂ കേട്ടോ. ഞാൻ ആ സമയത്ത് എൻ്റെ ഫുഡ് റൊട്ടീന് ഇങ്ങനെയൊക്കെ ആയിരുന്നു.
റാഗി അതുപോലെ ഓട്സ് ഇവ രണ്ടും ഫുഡിൽ ഉൾപ്പെടുത്തുന്നത് നല്ലതാണ്.
അതുപോലെ തന്നെ ചിക്കൻ നന്നായിട്ട് കഴിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ ബ്രോയിലർ ചിക്കൻ തന്നെ നന്നായിട്ട്, നാടൻ ചിക്കൻ കിട്ടുകയാണെങ്കിലും കുഴപ്പമില്ല, അതും കഴിക്കാം കേട്ടോ. നാടനാണ് ഏറ്റവും നല്ലത്. അങ്ങനെ കിട്ടുന്നവർക്കാണെങ്കിൽ അങ്ങനെ കഴിക്കാം. ചിക്കൻ നന്നായി കഴിക്കാൻ പറഞ്ഞു. പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഫുഡാണ് ഏറ്റവും കൂടുതൽ കഴിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ചിക്കൻ കഴിക്കാം. പിന്നെ ബീഫും മട്ടനും ആ സമയത്ത് ഒഴിവാക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, chemo ചെയ്യുന്ന സമയത്താട്ടോ. chemo കഴിഞ്ഞിട്ട് ഡോക്ടർ എന്നോട് എല്ലാ ഫുഡും കഴിച്ചോളാൻ പറഞ്ഞതായിരുന്നു. നമുക്ക് chemo കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര ഒരു ക്രേവിങ്സ് ആവും. നമ്മളിപ്പോൾ ഞാൻ പറഞ്ഞല്ലോ പ്രഗ്നൻസിയിൽ ഉണ്ടാവുന്ന പോലത്തെ ക്രേവിങ്സ് ഒക്കെ വരും. അപ്പോൾ ഞാൻ ഡോക്ടറോട് ചോദിച്ചു, എനിക്ക് പുറത്തുനിന്ന് ഫുഡ് കഴിക്കാൻ പറ്റുമെന്ന്. അപ്പോൾ ഡോക്ടർ chemo എല്ലാം കഴിഞ്ഞതിന് ശേഷം എപ്പോഴെങ്കിലൊക്കെ, എപ്പോഴും വേണ്ട എന്നുള്ളത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമുക്ക് മുളപ്പിച്ച പയറ്, മുളപ്പിച്ച കടല അതൊക്കെ കഴിക്കുന്നത് നല്ലതാണ്. അതിലൊക്കെ കൂടുതൽ പ്രോട്ടീൻ ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഡോക്ടേഴ്സ്. അപ്പോൾ അങ്ങനത്തെ ഐറ്റംസൊക്കെ കഴിക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ നട്ട്സ് എല്ലാതും റോസ്റ്റ് ചെയ്ത് കഴിക്കാനാണ് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. നട്ട്സ് ബദാം ആയാലും പിസ്ത, വാൾനട്ട്, എല്ലാ നട്ട്സും കഴിക്കാം. എല്ലാം റോസ്റ്റ് ചെയ്തിട്ട് വേണം കഴിക്കാൻ. അതിൽ പൂപ്പലിൻ്റെ അംശം ഉണ്ടാവുന്നതുകൊണ്ടാണ് റോസ്റ്റ് ചെയ്ത് കഴിക്കാൻ പറയുന്നത്. അതുപോലെ തന്നെ നമുക്കൊരു ദിവസം കഴിച്ച ഭക്ഷണം പിറ്റേ ദിവസം കഴിക്കാൻ നമുക്ക് ഇഷ്ടം ഉണ്ടായിക്കൊള്ളണമെന്നില്ല. കാരണം ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ നാവിനൊന്നും ടേസ്റ്റ് ഇല്ലാത്തതുകൊണ്ട് നമുക്ക് എങ്ങനെയാണോ കഴിക്കാൻ ഇഷ്ടപ്പെടുന്ന രീതി ആ രീതിയിൽ നമ്മൾ കുക്ക് ചെയ്തിട്ട് കഴിക്കാവുന്നതാണ്. ഇപ്പോൾ ആരെങ്കിലും കുക്ക് ചെയ്ത് തരികയാണെങ്കിൽ അവരോട് പറയുക, ഇങ്ങനെ കുക്ക് ചെയ്ത് തന്നാൽ മതി എന്നുള്ളത് പറഞ്ഞു കഴിഞ്ഞാൽ അതുപോലെ കഴിച്ചാൽ മതി. അപ്പോൾ ഒരു ദിവസം കഴിച്ച പോലെ തന്നെ പിറ്റേ ദിവസം കഴിക്കാൻ പറ്റിക്കൊള്ളണമെന്നില്ല. അപ്പം നമ്മളത് മാറ്റിയിട്ട് ചെയ്യാം. അതുപോലെ തന്നെ പുറത്ത് chemo ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ക്രൗഡഡ് ആയിട്ടുള്ള ഏരിയാസിലൊക്കെ പോകുന്നത് ഏറ്റവും കുറക്കുന്നതാണ് നല്ലത്. ഇനി എന്തെങ്കിലും കാരണവശാൽ നമ്മൾ പോകുന്നുണ്ടെങ്കിൽ നന്നായി മാസ്കും അതുപോലെ തന്നെ സാനിറ്റൈസറൊക്കെ യൂസ് ചെയ്തിട്ട് പോകുന്നത് നല്ലതായിരിക്കും. അപ്പം ഞാൻ എൻ്റെ കീമോൻ്റെ സമയത്ത് ഞാൻ ചെയ്തിരുന്ന ഒരു ഫുഡ് റൊട്ടീനും ഞാൻ പാലിച്ചിരുന്ന കാര്യങ്ങളൊക്കെയാണ് ഈ വീഡിയോയിലൂടെ ഞാൻ പറഞ്ഞത്. അപ്പോൾ ഇത് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഓക്കെ, അസ്സലാമു അലൈക്കും.